നിലമ്പൂരിനൊപ്പം ഇന്ന് ഉപതെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ നടന്ന 4 നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടിടത്ത് ആം ആദ്മിക്ക് ജയം. ഗുജറാത്തിലെ വിസവദറിൽ ആം ആദ്മി സ്ഥാനാർത്ഥി ഇറ്റാലിയ ഗോപാൽ വിജയിച്ചു. പഞ്ചാബിലെ ലുധിയാന വെസ്റ്റിൽ സഞ്ജീവ് അറോറയും വിജയിച്ചു. ഗുജറാത്തിലെ കാദിൽ BJPയുടെ രാജേന്ദ്രകുമാർ ധനേശ്വർ, ബംഗാളിലെ കാലിഗഞ്ചിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി അലീഫ അഹമ്മദും വിജയിച്ചു. എസ് തൗഫീഖ് അസ്ലം വിവരങ്ങൾ നൽകും. തൗഫീഖ, നിലമ്പൂരിന് പുറമെ മറ്റ് ഉപതെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചു കഴിഞ്ഞാൽ ആം ആദ്മിക്കാണോ നേട്ടം?
ദിവ്യ, ആം ആദ്മിക്കാണ് ഈ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടായിരിക്കുന്നത്. 3 സംസ്ഥാനങ്ങളിലെ 4 നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടിടത്ത് ആം ആദ്മി പാർട്ടിക്ക് വലിയ വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗുജറാത്തിലെ വിസവദറിലാണ്. അവിടെ ആം ആദ്മി സ്ഥാനാർത്ഥി ഇറ്റാലിയ ഗോപാൽ 17,554 വോട്ടിനാണ് വിജയിച്ചത്. ഇറ്റാലിയ ഗോപാലിന് 75,942 വോട്ടും രണ്ടാമതുള്ള BJP സ്ഥാനാർത്ഥി കിരീത് പട്ടേലിന് 58,388 വോട്ടുമാണ് ലഭിച്ചിരിക്കുന്നത്. വിസവദറിൽ AAP MLA Rupendra ദയാനിയുടെ രാജിയെ തുടർന്നാണ് ആ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത്. BJPക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന BJP നേതാക്കളെല്ലാം വലിയ ആത്മവിശ്വാസം വെച്ചു പുലർത്തിയ ഒരു മണ്ഡലത്തിലാണ് ആം ആദ്മി ഇപ്പോൾ അവിടെ വിജയിച്ചിരിക്കുന്നത്. ആ സീറ്റ് ആം ആദ്മിക്ക് നിലനിർത്താൻ സാധിച്ചു. ഒപ്പം പഞ്ചാബിലെ ലുധിയാന വെസ്റ്റിൽ 10,073 വോട്ടിന് ആം ആദ്മിയുടെ സഞ്ജീവ് അറോറ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. BJPയുടെ ജീവൻ ഗുപ്തയാണ് അവിടെ രണ്ടാമതെത്തിയത്. പശ്ചിമ ബംഗാളിലെ കളിഗഞ്ചിൽ തൃണമൂൽ സ്ഥാനാർത്ഥിയായിരുന്ന അലീഫ അഹമ്മദാണ് അവിടെ വിജയിച്ചിരിക്കുന്നത്. 13 റൗണ്ട് എണ്ണിക്കഴിഞ്ഞപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള വിജയം അവിടെ തൃണമൂൽ കോൺഗ്രസ് ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. BJPക്ക് പ്രതീക്ഷിച്ച ഒരു വിജയം ഈ മണ്ഡലങ്ങളിലൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് ഈ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ജയിച്ച മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ വലിയ വിജയപ്രതീക്ഷ BJP സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. എന്നാൽ ഈ നടന്ന മണ്ഡലങ്ങളിൽ ഒരിടത്ത് മാത്രമാണ് ആ BJPക്ക് വിജയിക്കാനായത്. മറ്റിടങ്ങളിൽ 2-3 സ്ഥാനങ്ങളിലേക്ക് ആ BJP പോവുകയാണ് ചെയ്തത്. ഗുജറാത്തിലെ കാണ്ടിയിലാണ് BJP സ്ഥാനാർത്ഥിയായ രാജേന്ദ്രകുമാർ ധനേശ്വർ 39,452 വോട്ടിന് വിജയിച്ചത്.